മക്കളെ, നമ്മൾ എന്തെല്ലാം സാക്ഷ്യങ്ങൾ കേട്ടോ. ചെറിയവരുടെയും വലിയവരുടെയും സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടു. പലതരത്തിലുള്ള കുരുക്കിൽ അകപ്പെട്ടവരുടെ സാക്ഷ്യങ്ങൾ കേട്ടു. നമ്മൾ കേട്ടപ്പോൾ എന്താണ് ദൈവം നമ്മളെ കേൾപ്പിച്ചത് മക്കളെ? നിന്റെ ജീവിതത്തിൻ്റെ കണ്ണീരിന് എന്ത് നിറമായാലും, കണ്ണിൽ നിന്ന് ചോരയാണ് വരണമെങ്കിൽ കർത്താവ് അത് കാണുന്നുണ്ട്. കർത്താവ് കൈനീട്ടും. നിന്റെ വിശ്വാസം കാണാവുന്ന രൂപത്തിലേക്ക് നീ എപ്പോൾ കൺവേർട്ട് ചെയ്യാനാണ് നിന്നെ ഉടമ്പടിയിലൂടെ ദൈവം ക്ഷണിക്കണത്. കാണാവുന്ന വിശ്വാസത്തിലേക്ക്, വിശ്വാസത്തെ പരിവർത്തനം ചെയ്യാൻ, തർജിമ ചെയ്യാൻ ഉടമ്പടിയിലൂടെ ദൈവം ഇക്കാലങ്ങളിൽ നമ്മൾ ക്ഷണിക്കുകയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെ. ദൈവത്തിലെ ഇപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്, ഒരു കോവിഡിൻ്റെ കാലം കഴിയുമ്പോൾ എല്ലാവരുടെയും ചെവിട് പറഞ്ഞു നിൽക്കുകയാണ്. ഓരോ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നവർ, വാടകയൊക്കെ ചെയ്തിരുന്നവർ, അത് ചെയ്യാനേ പറ്റിയിട്ടില്ല. പക്ഷെ വാടക പെരുകി, ലോണിൻ്റെ ഇൻട്രസ്റ്റ് കൂടി, കടങ്ങളൊക്കെ പോയി. ഞാൻ എപ്പോഴും കണ്ണീരോടെ അമ്മയുടെ മുമ്പ് നിൽക്കണ ഇതാണ്. കണ്ണീരിൻ്റെ ഒരു കാലം നമ്മൾ കടന്നു പോയെങ്കിലും നമുക്ക് അതിജീവിക്കാൻ പറ്റാത്ത പതിനായിരങ്ങൾ അഭിമാനം പണയം വെച്ച് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. അമ്മേ, ഈ വിഷയം ആരെല്ലാം ഉന്നയിക്കുന്നുണ്ടോ അവരെല്ലാം ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങളിലാണ് ആശ്രയിച്ചുകൊണ്ടാണ് അമ്മയുടെ മാധ്യസ്ഥം തേടുന്നത്. സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തവരുണ്ടമ്മേ, സർട്ടിഫിക്കറ്റ് വിത്ത് ഹെൽഡായി പോയവരുണ്ടമ്മേ. പല പ്രാവശ്യം ഒ ടിയും I T എസും ഒക്കെ എഴുതിയിട്ട് ഗതി കിട്ടാതെ വിഷമിച്ച് പണവും തീർന്ന് വീട്ടുകാരുടെ വഴക്കും കേട്ട് സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടമ്മേ. ജോലി ഇപ്പം കിട്ടും ഇപ്പം കിട്ടും വിചാരിച്ചിട്ട് വിവാഹം താമസിച്ച് പോയി അവസാനം വിവാഹവുമില്ല ജോലിയുമില്ലാത്തവരുണ്ടമ്മേ. കടങ്ങളെല്ലാം ബാങ്കുകാരുടെ കയ്യിലായിപ്പോയി. എല്ലാ ഭൂമിയിലെ കേരളത്തിൻ്റെ ഇന്ത്യയുടെയും പകുതി മുക്കാൽ ഭൂമിയും ബാങ്കുകാരുടെ കയ്യിലായിപ്പോയി. മനുഷ്യൻ്റെ കയ്യിൽ ഭൂമിയില്ലാത്തൊരു കാലമാണ്. മൂന്നിലൊന്ന് ഭൂമി പോലും മനുഷ്യൻ്റെ കയ്യിൽ, സാധാരണക്കാരുടെ കയ്യിലില്ല. എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളുടെയും മൂലധന ശക്തികളുടെയും കയ്യിലേക്ക് ഭൂമി കൈമാറ്റം മാറുകയും ഭൂമിയില്ലാത്തവരായി നഗ്നരായി നടക്കുന്ന മനുഷ്യരെ പോലെയാണ് ഇന്ന് ജീവിക്കുന്നത്. കർത്താവേ, ഞങ്ങൾക്ക് വന്നിട്ടുള്ള ആപത്തുകൾ, ഞങ്ങൾക്ക് വന്നിട്ടുള്ള സാമ്പത്തിക കടങ്ങൾ, ജപ്തി നടപടികൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, പല ചെറിയ ചെറുകിട ജോലികളുമില്ല വൻകിട ജോലികളുമില്ലാതെ കർത്താവെ അന്യ നാട്ടുകാർ വരെ കർത്താവെ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ജോലിയില്ലാതെ പട്ടിണിയിരിക്കുന്നവരും പരക്കം പായുന്നവരും കണ്ണീരോടെ മക്കളെ കെട്ടിക്കാൻ നിവൃത്തിയില്ലാത്തവർ, വിവാഹം കഴിയ കഴിച്ച് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവർ, വീട് വെക്കാൻ നിവൃത്തിയില്ലാത്തവർ, വെച്ച വീട് റിപ്പയർ ചെയ്യാൻ പറ്റാത്തവർ, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വഴക്കിലും കേസിലും വഴ അകപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ജീവിത ദുരന്തങ്ങളിൽ കിടപ്പെ കെട്ടപ്പെട്ടിരിക്കുന്നവർ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അമ്മയുടെ മധ്യസ്ഥത്തിൽ അഴിയട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
യേശുവേ നാഥാ നീ മതി എനിക്ക്,
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
മുട്ടേ മക്കളെ മുട്ട നിൽക്കുക. കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എല്ലാ മണ്ഡലങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ജീവനോടെ ജ്വലിച്ചു നിൽക്കുന്ന ദിവ്യകാരുണ്യത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഓൺലൈനുള്ളവർ മൗനമായി പ്രാർത്ഥിക്കട്ടെ. ഇതൊരു അടരാട്ട സാധനമാണ് ജപമാല. ഞാൻ നിങ്ങളോട് ജപമാല എന്നൊക്കെ പറയുമ്പോഴേ, ജപമാല റാലി എന്നൊക്കെ പറയുമ്പോഴേ വന്ന വഴികളുണ്ട്. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മാതാവ് കൂടെ വന്ന് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാർത്ഥനകളൊക്കെ. ഓരോ പ്രാർത്ഥനകളും ദൈവത്തെ വിശ്വസിക്കുമ്പോൾ അങ്ങോട്ട് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങോട്ട് വിശ്വസിക്കണം. അല്ലാതെ ഒക്കുക ചെയ്തേക്കല്ല, ഒത്ത കൊള്ള കിട്ടിയ കൂട്ടി ഇങ്ങനെ അഴകുഴമ്പം ചെയ്യുമ്പോഴാണ് പണി കിട്ടണത്. പക്ഷേ ദൈവം അവൻ്റെ വാഗ്ദാനം വിശ്വസ്തനാണ്. അവൻ നമ്മുടെ കൂടെ വരുമെന്ന് പറഞ്ഞാൽ ഏത് നരകത്തിലും വന്നിരിക്കും. കൈയടിച്ച് കർത്താനുസുടലിയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. hallelujah, Hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, മഹത്വം മഹത്വം. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
നാഥാ നീ മതി എനിക്ക്,
ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
എഴുന്നേൽക്കുക. മാതാവ് ആ രണ്ട് കമ്പനിയെ നൂറ് അപേക്ഷ വിട്ടിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഉടമ്പടി എടുത്തിട്ട് രണ്ടെണ്ണം വിട്ട് ആ രണ്ട് സാധനെ വിളിച്ചു. അപ്പോൾ ഇവന് പേടിയായി. എന്താ കാര്യം? പുതിയ കാലത്തെ പുതിയ ടെക്നോളജിയിലുണ്ടായിരുന്ന സോഫ്റ്റ്വെയറിലുണ്ടായിരുന്ന മാറ്റം കാരണം ഇവർ പ്രാക്ടിക്കലും തിയറിയും ചോദിച്ച പ്രശ്നമാണ്. അപ്പോൾ ഇവൻ ഉടമ്പടി എടുക്കുമ്പോൾ തിരികെത്തിക്കുമ്പോൾ മാതാവ് മാതാവേ എനിക്ക് ഒത്തിരി എന്നോട് ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും. കാര്യം പുതിയ ആൾക്കാരാണ് ഇരിക്കണത്, ഞാൻ പഴയ സിലബസിലൊക്കെ പഠിച്ചിരിക്കണത്. അപ്പോൾ എനിക്ക് പ്രാക്ടിക്കലും എനിക്ക് പ്രശ്നമാണ്, തിയറിയും എനിക്ക് പ്രശ്നമാണ്. ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും, എന്നെ സഹായിക്കണം. അപ്പോൾ പണ്ട് ഭയങ്കര മെറിറ്റാണെന്ന് പറഞ്ഞ ആൾ പറയണ കണ്ടില്ലേ, എനിക്കിപ്പോൾ മെറിറ്റില്ലെന്നാണ് പറയണത്. കണ്ടോ, അതാണ് വിഷയം. ആ ഒരു ആ ഗ്രോത്ത് മനസ്സിലാക്കണം. എനിക്കിപ്പോൾ മെറിറ്റില്ല എന്നാണ് പറയുന്നത്. ദൈവ തിരുസന്നിധി പറയുകയാണ്, എൻ്റെ മെറിറ്റ് നിൻ്റെ കൃപയാണെന്ന്. ഇത് പറഞ്ഞിട്ട് ഇവൻ പോകും. പോകുമ്പോൾ ഇവനോട് ഇൻ്റർവ്യൂ ചോദിക്കും, ചെല്ലാൻ ചോദിക്കുമ്പോൾ ഇൻ്റർവ്യൂ ചെല്ലുമ്പോൾ എന്താ സംഭവം എന്നറിയാമോ? എട്ടോ ഒൻപതോ പ്രാക്ടിക്കലും എട്ടോ ഒൻപതോ തിയറിയും ചോദിക്കേണ്ട സ്ഥലത്ത് ഇവനെ അറിയാവുന്ന രണ്ട് തിയറിയും രണ്ട് പ്രാക്ടിക്കലും ചോദിച്ച് ഇൻ്റർവ്യൂ ക്ലോസ് ചെയ്ത്. അയ്യോ, ഇത് ഭയങ്കര രസമാണ്. അമ്മ ഇങ്ങനെ കൂടെ നിൽക്കുകയാണ്. അമ്മ നമ്മുടെ കൂടെ ഇങ്ങനെ വരും, അമ്മ ഇങ്ങനെ കൂടെ വരും. എന്ത് ചോദിക്കണം, എന്ത് ചോദിക്കണ്ട, എന്ത് നമുക്കറിയാം. ഇങ്ങനെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വല്ലാത്ത ദൈവത്തിൻ്റെ ഒരു അമ്മ രൂപം എന്ന് പറയുന്നതുണ്ടല്ല. ദൈവത്തിന് അമ്മയാകാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മയെ ഭൂമിയിൽ സൃഷ്ടിച്ച് ഒരു അമ്മഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ആ ആ പൈ ആ വാത്സല്യം പോലെ തന്നെ ഇങ്ങനെ സഞ്ചരിച്ച് വരും. എന്നിട്ട് ഇതേപോലെ തന്നെ എന്നിട്ട് പറയണേ, സാധാരണഗതിയിൽ രണ്ട് മാസം രണ്ടര മാസം കഴിയുമ്പോഴാണ് അവർ ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവർ വിളിക്കണത്. എന്നെ പി ഞാൻ ഇരുപത്തൊമ്പതാം തീയതി ഇൻ്റർവ്യൂവിന് പോയത്, എനിക്ക് മുപ്പതാം തീയതി തന്നെ ജോലിക്ക് കയറ്റിയെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് പറയണത് ടൈം ഷോർട്ടണിങ് എന്നൊക്കെ അച്ഛൻ പറയത്തില്ലേ, ഇതാണ് ടൈം ഷോർട്ടണിങ് എന്ന്. ലൈറ്റ് വെയ്റ്റിംഗ് എന്ന് അച്ഛൻ പറയത്തില്ലേ, ഇതാണ് ലൈറ്റ് വെയ്റ്റിംഗ് എന്ന്. നോക്കിയേ, ഉടമ്പടിയെല്ലാം കാണാതെ പഠിച്ചിരിക്കുകയാണ്. ഉടമ്പടിയുടെ features not by merit but by grace, time shortening, light weightening. എന്താണ് എല്ലാം ദൈവം ഈ ഒറ്റ പാക്കേജിൽ ഇതെല്ലാം വാഗ്ദാനങ്ങളാണ് ദൈവത്തിൻ്റെ. സമയച്ചുരുക്കവും ഭാരലഘുത്വവും, വലിയ ഭാരങ്ങൾ, അതിനെ ആ ആ കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നതാണ്, അതിനെ വെറും ഒരു ഉടമ്പടി തൈലം കൊണ്ട് സിമ്പിളാക്കി കളഞ്ഞ് ഭാരം മാറ്റിയതിൻ്റെ എല്ലാം. അത് ലൈറ്റ് വെയ്റ്റിങ് എന്ന് പറയണതും ഭാരച്ചുരുക്കം. ഇങ്ങനെ ഉടമ്പടി. ഇനി രസമെന്ന് പറയണത് ഇതുപോലെ തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു ജയമോൻ്റെ സാക്ഷ്യം കൂടി പറയാം, പെട്ടെന്ന് രണ്ട് മിനിറ്റ്. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാക്ഷ്യമാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ജയ്മോൻ ഒരു ഒരു ട്രാൻസ്പോർട്ട് ഇതാണ്, കണ്ടക്ടറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സർവീസ് കഴിഞ്ഞ് രാത്രി പത്ത് മണിക്ക് വണ്ടി ഗ്യാരേജിൽ കയറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ബൈക്ക് എടുത്ത് തിരിഞ്ഞു വന്നപ്പോൾ കോട്ടയം സ്റ്റാൻഡിൽ വെച്ച് വേറൊരു വണ്ടി ഇടിച്ചിട്ട് അയാൾക്ക് തകർന്നു പോയി. വാരിപ്പേറ്റ് അഞ്ചെണ്ണം ഒടിഞ്ഞ്, തോളല്ലൊടിഞ്ഞ്, പിന്നെ കണ്ടീഷൻസ് എല്ലാം മാറി. ഐ സിയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നെങ്കിലും ഈ എല്ലുകളൊന്നും കൂടിയില്ല. അത് കാരണം മൊത്തം പ്ലാസ്റ്ററിങ്. രണ്ടുപേരിങ്ങനെ താങ്ങിയാലേ കിടത്താൻ പറ്റത്തുള്ളൂ, രണ്ടുപേർ താങ്ങിയാലേ മൂത്രമൊഴിക്കാൻ പറ്റും, എഴുന്നേൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഡോക്ടർ പറഞ്ഞ് സർവാംഗം വേദനയായിരിക്കും, ആരും സഹിക്കാത്ത വേദനയായിരിക്കും എന്ന് പറഞ്ഞു. ഇവരെന്നാ ചെയ്യണത്? ആ സാക്ഷി നിങ്ങൾ കേൾക്കണം. അതിൻ്റെ ആ ഈ ഈ ഇല്ലേ അവരുടെ ജയമോൻ്റെ വൈഫ് ഉടമ്പടി എടുത്തിട്ട് ആ ഉടമ്പടി തൈലം തേക്കും. തേക്കുമ്പോൾ എന്താ സംഭവിക്കണത്? അപ്പം നിങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഉടമ്പടി തൈലം എന്ന് പറയുന്നത് ഒരു ഔഷധമല്ല. അതെപ്പോഴും നിങ്ങൾ ഓർക്കണം. കൃപാസനത്തിൽ ഒന്നും ഔഷധം നൽകുന്നില്ല ആർക്കും. കൃപാസനത്തിൽ ഒരു ചികിത്സയുമില്ല. കൃപാസനത്തിൽ എന്താണ്? വിശ്വാസ പ്രയോഗങ്ങളാവുള്ളത്. ഇതെല്ലാം മാധ്യമങ്ങളാണ്. നമ്മുടെ വിശ്വാസം നമുക്ക് പല രീതിയിൽ വിശ്വാസം പ്രാർത്ഥനയാക്കാം, വിശ്വാസം പ്രഖ്യാപനമാക്കാം, വിശ്വാസം പ്രയോഗമാക്കാം. അപ്പോൾ ഉടമ്പടിയിലാണ് ഈ നേർച്ച വസ്തുക്കളിൽ ഒരിക്കലും ഓർക്കണം, തൈലം, അച്ഛൻ തൈലം കൊടുത്തു ആൾക്കാരെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് കഥയില്ല. കാര്യം തൈലം അഭിഷേകമായി അത് ഇത് ഇത് കൊടുത്ത് ഇതായിട്ട് കൊടുക്കുകയല്ല. തൈലം എന്ന് പറഞ്ഞത് നമ്മളെ ഈ ധാനേന്ദ്രം കുഴമ്പോ അല്ലെങ്കിൽ ആയുർവേദ തൈലം പോലെ കൊടുക്കുകയല്ലത്. അത് നമ്മുടെ വിശ്വാസം യേശു കർത്താവാണെന്ന്, യേശു അത് റോമ പത്ത് ഒമ്പതാണ്. എന്താണ്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം. ഈ ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചുവെന്ന് വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തെ നമ്മൾ പ്രയോഗിക്കാം, ആ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കാം, ആ വിശ്വാസത്തെ നമ്മൾ പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയേക്കാൾ വലുതാണ് പ്രഖ്യാപനം. അപ്പം നമ്മുടെ നമ്മളുടെ പ്രാർത്ഥനയുണ്ട് നമ്മൾക്ക്, അതുപോലെ കാരുണ്യ പ്രവർത്തികളിലൂടെ പ്രഖ്യാപനമുണ്ട്, അതുപോലെ തന്നെ പ്രയോഗങ്ങളുമുണ്ട്. ആ പ്രയോഗം എന്ന് പറയുന്നത് എന്താണ്? നേർച്ച വസ്തുക്കളെ യേശുനാമത്തിൽ വെഞ്ചരിച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കാനുള്ള മാധ്യമം മാത്രമാണിത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ആർക്കാണ് കർത്താവിൻ്റെ ശക്തി ആവഹിപ്പിക്കാൻ പറ്റണത്? കർത്താവിൻ്റെ ശക്തി എങ്ങനെയാണ് ചെയ്യണത്? ആവഹിക്കുകയാണ് ചെയ്യണത്. ഏ നമ്മുടെ രണ്ട് നേരത്തെ വായിച്ചില്ലേ, രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്, യേശുക്രിസ്തുവിൻ്റെ ശക്തി പറഞ്ഞേ
യേശു ക്രിസ്തുവിന്റെ ശക്തി
എന്നിലേക്ക് ആവസിക്കുന്നതിന് വേണ്ടി
എന്നിലേക്ക് ആവസിക്കുന്നതിനു വേണ്ടി
എന്നിലേക്ക് ആവസിക്കുന്നതിനു വേണ്ടി
ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
ഞാൻ എൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട്
പ്രശംസിക്കുമെന്ന് പറഞ്ഞത് ഒരു
പ്രശംസിക്കുമെന്ന് പറഞ്ഞത്
പ്രശംസിക്കുമെന്ന് പറഞ്ഞ്
പ്രാർത്ഥനാ രീതിയാണ്, സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണത്.
ഒരു
അത് പ്രാർത്ഥനാ രീതിയാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ ശക്തി എന്നിലേക്ക് ആവസിക്കാൻ വേണ്ടി എനിക്ക് പ്രഖ്യാപിക്കാം യേശു കർത്താവാണെന്ന്. യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഞാൻ വിശ്വാസം പരസ്യമായിട്ട് പ്രഖ്യാപിക്കണത്. വിശ്വാസം സ്വകാര്യമായിട്ട് വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല. നമ്മളിപ്പം ഞാൻ തന്നെയാണെങ്കിൽ ഇന്നലെ ഒരു സമരത്തിൽ പോയി, ഒരു തുറമുഖം ഗവൺമെൻറ് വർഷങ്ങളായിട്ട് തുറമുഖത്തിന് വർക്ക് നടക്കുന്നില്ല അവിടെ. അപ്പം അതിനൊരു സമരം, ആ തുറമുഖം തുടർന്ന് വികസന ഗവൺമെൻറ് കടലിലേക്ക് എന്ത് കല്ലിടാൻ വേണ്ടി, അത് ഇതുപോലെ തന്നെ ബ്രേക്ക് വാട്ടർ സിസ്റ്റം കിട്ടാൻ വേണ്ടി കോൺട്രാക്ടർമാർ പൈസ അവർ കണക്ക് അവരവിടെ ഗവൺമെൻറ്റിൽ നിന്ന് കൊട്ടേഷൻ എടുത്തിട്ടും അവർ വർക്ക് ചെയ്യണില്ല. അപ്പോൾ സമരത്തിന് പോയി. അപ്പോൾ ഞാൻ സമരത്തിൽ ചെല്ലുമ്പോഴും ആ ആ തുറമുഖത്തിൻ്റെ അവിടെ സമരത്തിന് നിൽക്കുമ്പോഴും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് യാതായം വിളിച്ചു പോണത്. എന്താ കാര്യം? എൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണത്. അല്ല സായിപ്പിനെ കാണുമ്പോൾ ഞാൻ കാവാത്ത മറക്കത്തില്ല, ലോഹയെ വിട്ട് കൊന്തയും പിടിച്ചേ പോകത്തുള്ളൂ. ഇന്നലെ ഞാനൊരു കൊന്ത ഞാനൊരു കോടതി പോയി. കോടതി പോയത് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ കടൽ കയറിയപ്പോൾ ഒരു സമരം നടത്തിയപ്പോൾ ഞാനന്ന് കേസിൽപ്പെട്ട്, ഞാൻ ആ കേസ് പറയാൻ വേണ്ടി ഇന്നലെ കോടതി ചെന്ന് കോടതി ചെന്നപ്പോഴുണ്ട് കേസ് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്നെ വിളിച്ച് മാവിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി. മാവിൻ്റെ ചുവട്ടിൽ പറഞ്ഞു, അച്ഛാ ഇനി അച്ഛൻ ലോഹയെ വിട്ട് കോടതി വരരുത്, ഇത് ഞങ്ങളുടെ സമുദായ നമ്മുടെ സമുദായത്തിന് നാണക്കേടാണെന്ന് പറയും. ഞാൻ പറഞ്ഞു, ജനങ്ങൾക്ക് വേണ്ടി നീതിക്ക് വേണ്ടി പോരാടിയതിന് ശേഷം ഒരു നിയമ പോരാട്ടത്തിൽ ഞാൻ വന്നിരിക്കുന്ന കർത്താവിൻ്റെ നാമത്തിൽ താൻ പണി നോക്കാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
അതെന്താ കാര്യം? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രഖ്യ വിശ്വാസ പ്രഖ്യാപനമാണത്. ഞാനൊരു പുരോഹിതനാണെന്നും ഞാൻ ഈ സോഷ്യൽ കോസിന് വേണ്ടി നിൽക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണെന്നും ദൈവത്തിന് മനസ്സിലാകും, ബോധമുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും. ബോധമില്ലാത്ത വല്ലതൊക്കെ വിളിച്ചു പറയും, I don't mind about that. പക്ഷെ എന്താണ് അത്? പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപി പ്രാർത്ഥിക്കാം, വിശ്വാസത്തെ നമ്മൾ പ്രയോഗിക്കാം, വിശ്വ അതുപോലെ തന്നെ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കാം. അതുപോലെ തന്നെ പ്രയോഗമാണ് ഈ ഉടമ്പടി തൈലം, വിശ്വാസ പ്രയോഗമാണ്, അല്ല ചികിത്സാവിധിയൊന്നും അല്ലത്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസ പ്രമാണം കൃത്യമായിട്ട് അറിയണം, നിങ്ങൾ ചെയ്യണം എന്താണെന്ന് അറിയണം. ഈ വൈഫ്, ഈ ജേമോൻ്റെ വൈഫിന് കൃത്യമായിട്ട് ഇത് പ്രയോഗിക്കാൻ അറിയാം. അവർ പതുക്കെ പാകതയോടെ വിശുദ്ധിയോടെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഈ തോളൽ ഒടിഞ്ഞിരിക്കുന്ന തോളലില്ലേ, അതിന് ഇതെല്ലാം കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞിട്ട് ഓപ്പറേറ്റ് ചെയ്തെല്ലാം ശരിയാക്കണത് അറിയത്തില്ല. സങ്കടപ്പെട്ടൊരു ജീവിതമാണ്. അപ്പോൾ അവളിത് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ ആശയത്തെ അവസ്ഥയിൽ തോളിലിങ്ങനെ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിനെ താങ്ങിക്കിടത്തും, രണ്ടുപേരും കൂടി താങ്ങിക്കിടത്തും. രാത്രിയായപ്പോൾ ഈ മനുഷ്യനെ ഒരാൾ വന്ന് തട്ടും. തട്ടി ഇയാൾ ഉറക്കത്തിലിങ്ങനെ നോക്കുമ്പോൾ അമ്മ മാതാവ്. ഇയാൾ ഉടനെ എഴുന്നേക്കും, ഉറക്കത്തിലല്ലേ, തനിക്ക് തോന്നിയാണെന്നും പറഞ്ഞ് എഴുന്നേക്കും. പിന്നെ കിടക്കും. രാവിലെ എഴുന്നേറ്റിട്ട് നേരെ ആരുടെ സഹായമില്ലായി എഴുന്നേറ്റ് വരും ഈ മനുഷ്യൻ.
Hallelujah, hallelujah.
ഡോക്ടറുടെ അടുത്ത് എന്നാ പറഞ്ഞത്, നിങ്ങൾക്ക് എന്ത് പറ്റി, എല്ലാ അസ്ഥികളും യോജിച്ചിരിക്കണല്ലോ എന്ന്. ഇതാണ് ഇതാണ് എൻ്റെ വിഷയം. ഇത് പ്രയോഗമാണ്, വിശ്വാസ പ്രയോഗമാണ്. അപ്പം അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നൊരു വിശുദ്ധിയുടെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഉടമ്പടിയുടെ എല്ലാ കാര്യവും ജെറോമി പറഞ്ഞ പോലെ ഞാനും വൈഫും ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴെന്നാണ്. ഉടമ്പടി ജീവിതമാണ്, അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിക്കണമല്ല. അപ്പം അതുകൊണ്ട് ഉടമ്പടി നിങ്ങൾ ദൈവ സത്യസന്ധമായിട്ട് ജീവിക്കുക, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you. Praise the Lord.
എന്ന് പറയുന്നു.
പേര് ലിസി ഡേവിസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് കുണ്ടുകാട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന വലിയൊരു കരുണയും കൃപയും അതിന് നന്ദി പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ ഏഴ് വർഷം മുമ്പ് എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും വിശുദ്ധ കുർബാനയും കാണുന്ന ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏഴ് വർഷം പിന്നിട്ടപ്പോൾ എനിക്ക് പല പല അസുഖങ്ങളായി. ഇയർ ബാലൻസ്, കഴുത്തിൻ്റെ എല്ല് തേയ്മാനം, നടുവിൻ്റെ എല്ല് തേയ്മാനം, കാലിൽ നീര് വരിക, പിന്നെ വീട്ടിലെ കുറേ പ്രശ്നങ്ങളെല്ലാം കാരണം എനിക്ക് പള്ളിയിൽ പോകാനും കുർബാന കാണുവാനോ യാത്ര ചെയ്യുവാനോ ഒന്നും പറ്റാത്ത സാഹചര്യങ്ങളിലായി. എൻ്റെ മകൻ എന്നെ കാണിക്കാത്ത ഡോക്ടർമാരില്ല. എല്ലാവരും അവസാന ഘട്ടത്തിൽ കൈയൊഴിഞ്ഞവർ പറഞ്ഞു, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് മാത്രം പറയാം. കട്ടിന്മേൽ വെറുതെ ആൾ ജീവിച്ചവമായി കിടക്കേണ്ട അവസ്ഥയായിരുന്നു. എനിക്കത് ഭയങ്കര സങ്കടമായി.
ഞാൻ പലരും എന്നെ കളിയാക്കി, കഴുത്തിൽ കോളറിട്ടു, കലം കമത്തി നടക്കണു എന്ന് പറഞ്ഞു. ദിവസേന പള്ളിയിൽ പോയിരുന്ന വ്യക്തി പള്ളിയിൽ പോകാതായിരുന്നപ്പോൾ, മക്കളുടെ വിവാഹം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പള്ളിയായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. ഓരോ പ്രാവശ്യം വല്ലപ്പോഴും ഒരിക്കൽ പള്ളിയിൽ പോകുമ്പോൾ മഹാബലി വരുന്നു എന്ന് പറഞ്ഞു വരെ എന്നെ പുച്ഛിച്ച് തള്ളിയു. പക്ഷേ ഇതെല്ലാം എൻ്റെ മനസ്സിൽ വളരെയധികം വേദനയായി. അവസാനം എന്നോടൊരു സഹോദരി പറഞ്ഞു, kreupasanam എന്ന സ്ഥലത്ത് ഒരു ഉടമ പള്ളിയുണ്ട്, അവിടെ പോയി നീ ഉടമ്പടി എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഇടവകയിൽ മാതാവുണ്ട്, ഞാൻ പോകണമെന്നില്ല എന്ന് പറഞ്ഞു. പിന്നീട് ജൂൺ കഴിഞ്ഞ ജൂൺ ഏഴാം തീയതി എൻ്റെ മകൻ വന്ന് ഉടമ്പടി എടുത്തു. അവൻ്റെ കൂടെ ഞാനും വന്നിരുന്നു. ആ ഒക്ടോബറിൽ അവൻ അവൻ്റെ ഉടമ്പടി വെച്ച് ജോസഫ് അച്ഛനെ കാണാനായിട്ട് എനിക്ക് ടോക്കൺ എടുത്തു തന്നു. അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ കലയിൽ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, എല്ലാ അസുഖങ്ങളും മാറും, സഭയ്ക്കും സമൂഹത്തിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആറ് നിയോഗങ്ങൾ വെച്ചതിൽ ഏറ്റവും വലിയ കരുണയ്ക്കും ആയിട്ട് ഞാൻ അപേക്ഷിച്ചത് മാതാവിനോട്, മാതാവേ, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് നിവർന്ന് നിൽക്കുവാനും നടക്കുവാനും സാധിക്കുന്ന വിധത്തിൽ എന്നെ എല്ലാവരുടെ മുമ്പിൽ സാക്ഷിയാക്കണേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അവരുടെ എല്ലാവരുടെ മുമ്പിൽ ഓടി നടന്ന് എനിക്ക് പള്ളിയിൽ പോകണം. ഒരു ദിവസം ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോൾ നാൽപ്പത് രൂപ വരും, മാസം എത്ര രൂപ വരുമെന്ന് എല്ലാവർക്കും കണക്ക് കൂട്ടാം. എൻ്റെ മകൻ അതിനുള്ള ശമ്പളമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് പറഞ്ഞു, മാതാവേ, എനിക്ക് ദിവസം നടന്നു പോകണം. അപ്പോൾ ഞാൻ മകനോട് പറഞ്ഞു, മോനെ, എനിക്ക് ഉടമ്പടി എടുക്കണം. എൻ്റെ മക്കൾ മൂന്ന് പേരും പറഞ്ഞു, അമ്മയ്ക്ക് അത് സാധ്യമല്ല, ഉടമ്പടിയിലെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റുമെന്നുള്ള ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്നു എൻ്റെ മക്കളോടുകൂടി ഉടമ്പടി എടുത്തു. അപ്പോൾ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ആ സഹോദരൻ എന്നോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് എത്ര പ്രായമായെന്ന്. പക്ഷേ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് അറുപത്താമ അറുപത്തൊന്നാമത്തെ വയസ്സിലേക്ക് കടക്കായിരുന്നു. എനിക്ക് ടെൻഷൻ കാരണം അറുപത് വയസ്സെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തു ചെന്നു. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഇന്ന് വരെ എന്ന് പറഞ്ഞ മാതിരി പള്ളിയിലേക്ക് ഓടുകയാണ്. ഒന്നര കിലോമീറ്റർ ദൂരമുള്ള പള്ളിയിലേക്ക് ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് നടന്നെത്തുകയാണ്. ഞങ്ങളുടെ ഇടവകയിൽ കുർബാനയില്ലാത്ത സമയങ്ങളിൽ പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഞാൻ ബസ്സിന് പോയി ദിവ്യബലി സമർ പങ്കുകൊണ്ട് എല്ലാ ദിവസവും ഞാൻ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഒരു ദിവസം പോലും ഞാൻ കുർബാന കളഞ്ഞിട്ടില്ല. ഇതേമാതിരി ഒരു നന്ദി എനിക്ക് കരുണയും തന്ന മാതാവിന് നൂറായിരം നന്ദി. എൻ്റേതായ കരുണ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ പോപ്പ് ഹോം എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ രോഗികളെ ശുശ്രൂഷിക്കാൻ പോകും. ഇവിടുന്ന് കൊണ്ടുവരും കൊടുന്ന പത്രം വാങ്ങി ഞാൻ എനിക്ക് പറ്റുന്ന വിധത്തിൽ എല്ലായിടത്തും ഞാൻ നടന്നു കൊടുക്കും പ്രേക്ഷിത പ്രവർത്തനമായിട്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് നന്ദി. നാലായിരം രൂപ ഒരു മാസം മരുന്ന് വന്നിരുന്ന എനിക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ മരുന്ന് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത്രമാത്രം കരുണയും കൃപയും എനിക്ക് തന്നതിന് വളരെയധികം നന്ദി പറയുന്നു. ഈശോയ്ക്കും തിരുക്കുമാ അമ്മയ്ക്കും വളരെയധികം നന്ദി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമഹത്വത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ അൾത്താരയിൽ നിർത്താൻ അനുവദിച്ച അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ടായ വിഷമതകളും എല്ലാം ഈ ഈ കൂട്ടായ്മയിൽ ഇത് എല്ലാവരോടും ചേർന്ന് എന്നെപ്പോലെ വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാനിവിടെ ഞാൻ എൻ്റെ പേര് ഗ്രേസി, കുറവിലങ്ങാട് കൂടല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചിയുടെ മോള് ഈ കൃപാസനത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു മറുപടി കിട്ടുമെന്ന് പറഞ്ഞ ആ ഒരു ബലത്തിലാണ് ഞാൻ വരുന്നത്. പക്ഷെ പതിന്ത്ര രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അന്ന് മുതൽ ഇവിടെ വരണമെന്ന്. പക്ഷെ അന്നൊന്നും സാധിച്ചില്ല. എങ്കിലും എങ്കിലും ആ സമയം എനിക്ക് എന്നെ അമ്മ ആകർഷിച്ചത് ആ സമയമായിരുന്നു, ഏപ്രിൽ പന്ത്രണ്ട്. അന്ന് എനിക്ക് കാലിലൊരു ആണി രോ ആണിയുടെ ഒരു രോഗമുണ്ടായിരുന്നു. ആ രോഗത്തിൻ്റെ ഇതാണ് എന്നെ ഈ ഇവിടെ വന്ന് എൻ്റെ അനുഭവം മാതാവ് അറിയുന്നു, എന്നെ അറിയുന്നു എന്നുള്ളതിൻ്റെ മുഖ്യമായ ഒരു തെളിവുണ്ടായത്. കാരണം അത് ഞാൻ പോകാമെന്ന് കൃപാസനത്തിൽ വരാമെന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ എനിക്ക് ആ കാലിന് വേദനയില്ലായിരുന്നു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് എനിക്ക് പിന്നെ വേദനയുണ്ടായത്. ഞാനത് മെയ് മാസത്തിലെ പ്രാർത്ഥന മുഴുവനും കൂടി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാലിൽ നിന്ന് അത് അപ്രത്യക്ഷമാവുകയോ ചെയ്ത് പിഴുതു പോവുകയോ ഒന്നും ചെയ്തില്ല. ഒരു ദിവസം മാതാവിൻ്റെ ജപമാല മാസം മുഴുവൻ കൂടി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മാറിക്കിട്ടിയത്. പിന്നെ എൻ്റെ കൈ ഫ്രോസൺ ഷോൾഡർ ആയിരുന്നു. എനിക്ക് എൻ്റെ പങ്കാളിയോ മോളോ സഹായിച്ചാലല്ലാതെ ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ലായിരുന്നു. അതും ഈ മാസം തന്നെ എനിക്കിങ്ങനെ കൂടി ആ പ്രാർത്ഥനയുടെ അനുഭവത്തിൽ എനിക്ക് ഞാൻ ഉടമ്പടി വയ്ക്കാത്ത രണ്ട് കാര്യങ്ങളായിരുന്നു അത്. എനിക്കതിലും വലിയ കാര്യങ്ങളുണ്ടായിരുന്നു ഉടമ്പടി വെക്കാനായിട്ട്. പക്ഷേ അമ്മ എന്നെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും അത് കൂടുതൽ അമ്മയിലേക്ക് ആകർഷിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നും എനിക്ക് സാക്ഷ്യം നൽകി എൻ്റെ കുടുംബത്തിന് സാക്ഷിയായി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷിയായിട്ട് എന്നെ ഉയർത്തുകയായിരുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെയും. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ മോന് പി എച്ച് ഡി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അടുത്ത് വരികയായിരുന്നു. അതെല്ലാം സഞ്ചാരി മാതാവെന്ന് എല്ലാവരും പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്കുകളും പേപ്പർ സബ്മിഷനും വൈവയും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടത്തി കിട്ടുകയായിരുന്നു. ആ കൂടെ ആ സമയത്ത് ഉപ്പും തേനും തൈലവും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. പിന്നെ തൈലം ഉപയോഗിച്ച് ഇതിൽ ഏറ്റവും വലിയ അത്ഭുതം നടന്നത് ഞങ്ങളുടെ മോന് കുഞ്ഞുണ്ടായി. ഞാൻ ആ കൂടെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള രണ്ട് മക്കൾക്ക് വേണ്ടിയും എൻ്റെ സുഹൃത്തുക്കൾക്കും സുഹൃത്തും ഞങ്ങളുടെ മോൻ്റെ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ വയറിന്മേൽ തൈലം തേച്ചാണ് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ആ ഒപ്പം തന്നെ ഇവരും കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഒന്നര വർഷത്തിന് ശേഷം അവർക്ക് ഒരു മോനെ ഒരു മോളെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു വർഷമായ ദിവസമായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു വർഷമായി ഇവിടെ വന്നിട്ട് ഇവർക്കെല്ലാവർക്കും അനുഭവം വരുന്ന രീതിയിൽ ഒരു ഒരു അത്ഭുതം നടക്കണം ഞങ്ങളുടെ കുടുംബത്തിൽ. അങ്ങനെ ഞാൻ പറഞ്ഞു. പക്ഷേങ്കിൽ അത് സത്യമായി അമ്മ പറഞ്ഞ വാക്കുകളായിരുന്നു എൻ്റെ കുടുംബത്തിൽ. അങ്ങനെ ഞങ്ങളുടെ അന്ന് മോൾക്ക് വിശേഷമായി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, കൗൺസിലർ പറഞ്ഞു, കുഞ്ഞുണ്ടായി, കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്ന്. പക്ഷേ ആ സമയത്ത് വര അതുകൊണ്ട് ഞാൻ താമസിച്ചു പോയതാണ്. പിന്നെ എൻ്റെ മോൻ പറയും ബാക്കി കാര്യങ്ങൾ.
ആ, അമ്മയെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ, ആ വിശ്വാസത്തിൽ ദൃഢപ്പെട്ട് ആ, ദൃഢപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അതോടൊപ്പം പ്രെയർ, രാത്രി പ്രാർത്ഥനയിൽ അമ്മ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഇവിടുത്തെ പ്രാർത്ഥനയുടെ ബാക്കി ഭാഗങ്ങളിലെല്ലാം ഞങ്ങളും പങ്കുചേരുന്നുണ്ടായിരുന്നു.